ബൈബിൾ പറയുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം ഉന്നതനാകുന്നുവോ അത്രത്തോളം നിങ്ങൾ വിനീതനാകുക. കൊച്ചിയിൽ ഇന്നലെ നടൻ ആസിഫ് അലിയെ അപമാനിച്ചുകൊണ്ട് സംഗീത സംവിധായകൻ രമേശ് നാരായണന്റെ പ്രകടനം കണ്ടു. ആ പുരസ്കാര വേദിയിൽ വെച്ച് അദ്ദേഹത്തിന് പുരസ്കാരം നൽകുവാനായിട്ട് അവതാരക നടൻ ആസിഫ് അലിയെ വിളിക്കുന്നു. അപ്പോൾ തന്നെ രമേശ് നാരായണൻ എന്ന ഗർവുള്ള സംവിധായകന്റെ മുഖം മാറി. ഇവനാര് എനിക്ക് പുരസ്കാരം നൽകുവാൻ എന്ന ചിന്തയായി. ഇവൻ അശു, ഇവൻ ചെറിയ പയ്യൻ, ഇവനാണോ എനിക്ക് തരുന്നൊരു ഭാവമായി അയാളുടെ മുഖത്ത്. വളരെ പുഞ്ചിരിയോടുകൂടി തന്നെ ആസിഫ് അലി ആ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് നൽകി. അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരു ഭാവവുമില്ല, അഹങ്കാരമില്ലാതെ മറ്റൊരു ഭാവവുമില്ല. മാത്രമല്ല, എനിക്ക് നീ തന്നത് ഇഷ്ടമായിട്ടില്ല എന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടി തൊട്ടടുത്തിരുന്ന ജയരാജ് എന്ന സംവിധായകനെ അദ്ദേഹം കൈയായിട്ട് വിളിച്ചു, അടുത്തേക്ക് വിളിക്കുന്നു. ആ പുരസ്കാരം വീണ്ടും അദ്ദേഹത്തിൻ്റെ കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. ഒരു വല്ലാത്ത പട്ടി ഷോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും അപമാനിതരായിട്ടും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയുമായി നിൽക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ ആസിഫ് അലി. ആസിഫ് അലി എനിക്ക് വർഷങ്ങളായിട്ടറിയാം. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവതാരകനായിരുന്ന കാലം തൊട്ട് തന്നെ, കിരൺ ചാനലിൽ അവതാരമായിരുന്ന കാലം തൊട്ട് തന്നെ എനിക്കറിയാം. എപ്പോഴും പുഞ്ചിരിയോടെ നമ്മളെ കാണുന്ന, സംസാരിക്കുന്ന, ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു കൂട്ടുകാരൻ. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒരു താരമാണെന്ന്, വളരെ നല്ല നടനാണ് അദ്ദേഹം. പക്ഷേ എന്നിട്ടും അതിൻ്റെ യാതൊരു അഹങ്കാരവും ഇല്ലാത്തത് തന്നെ ആയിരിക്കാം ഈ പറഞ്ഞ രമേശ് നാരായണന് അവനോട് തോന്നിയ ഗർവ്. ആരാണ് ആസിഫ് അലി എന്നൊരു തോന്നലൊക്കെയാണ്. പക്ഷേ മഹത്വം ഉയർന്നത് ആസിഫിൻ്റെതാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് കുറഞ്ഞൊരു കാര്യമല്ല. എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് അപമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ വളർന്ന് വലുതായി കഴിയുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛം മുഖത്തുണ്ടാവും. ഞാൻ വലിയ താരമായിട്ടുണ്ട്, നീ വലിയ താരമായിട്ടില്ല എന്നൊരു പുച്ഛം. നമ്മളതൊക്കെ ചിരിയോടുകൂടി തന്നെയാണ് ഞാനും നേരിടാറുള്ളത്. എങ്കിലും ഉള്ളൊന്ന് വേദനിക്കാറുണ്ട്, അയ്യോ അവൻ എന്തായിരിക്കും എന്നോട് അങ്ങനെ പെരുമാറിയതെന്ന്. ഇവിടെ ഈ പറഞ്ഞ രമേശ് നാരായണൻ മലയാളത്തിലെ മോശമില്ലാത്ത ഒരു സംഗീത സംവിധായകനാണ്. വലിയ പോപ്പുലറായ ആണെന്ന് ഞാൻ പറയില്ല, കാരണം പലർക്കും രമേശ് നാരായണനെ അറിയില്ല. രവീന്ദ്രൻ എന്ന് പറയുന്നത് പോലെയോ ജോൺസൺ എന്ന് പറയുന്ന പോലെയോ ഈ പറഞ്ഞ ആളിനെ ആർക്കും അറിയില്ല. അദ്ദേഹം ചെയ്ത ഒന്ന് രണ്ട് പാട്ടുകൾ വളരെ മനോഹരമാണ്, അതിനെ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഏത് മഹത്വമുള്ള കാര്യം ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ കൊണ്ട് കളയുന്ന കാര്യമാണ് ഞാനെന്ന ഭാവം, ഞാനെന്ന ഗർവ്, ഞാനെന്ന അഹങ്കാരം. നിങ്ങൾ എത്രത്തോളം ഉന്നതരാകുമെന്ന് ചിന്തിക്കുന്നുവോ അത്രത്തോളം വിനീതനാകുക. എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, താണ നിലത്തെ നീരോടൂ. എവിടെയും നിങ്ങളുടെ അഹങ്കാരം കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ ഇകഴ്ത്തപ്പെടും. ഇന്ന് ശരിക്കും അപമാനിതരായിരിക്കുന്നത് ആസിഫ് അലിയല്ല, രമേശ് നാരായണൻ എന്ന ജാടക്കാരനാണ്, ഹുങ്കുകാരനാണ്, പട്ടി ഷോക്കാരനാണ്. അങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. ശരിക്കും പട്ടി ഷോയാണ് അയാൾ കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നാളെ ചിലപ്പോൾ അയാൾ ഇതിന്റെ ഇപ്പൊ തന്നെ അയാളത് വന്നിട്ടുണ്ട്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്തെന്ന് പറഞ്ഞാലും നിങ്ങളുടെ മുഖത്ത്, നിങ്ങളുടെ ഭാവത്തിലുണ്ട് ആ പുച്ഛം. ആ പുച്ഛം നിങ്ങളുടെ കയ്യിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾ എവിടെയും ബഹുമാനിക്കപ്പെടില്ല, നിങ്ങൾ ഇകഴ്ത്തപ്പെടുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടെന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. അതിനൊക്കെ മുകളിലാണ് നിങ്ങളുടെ അഹങ്കാരം, നിങ്ങളുടെ ഗർവ്, നിങ്ങളുടെ ഗരിമ. ആ ഗരിമയും വലിമയും നിങ്ങളിടത്തോളം കാലം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മോശമാവുകയുള്ളൂ. നമുക്കറിയാം, ഇളയരാജ എന്ന സംഗീത സംവിധായകൻ ഏറ്റവും മനോഹരമായ ആയിരക്കണക്കിന് പാട്ട് ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷത മാറിക്കഴിഞ്ഞപ്പോൾ ജനം അദ്ദേഹത്തെ പുല്ലുപോലെ തള്ളി. ടാലന്റിനും ഒക്കെ അപ്പുറത്താണ് മനുഷ്യനോടുള്ള പെരുമാറ്റം, ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത്. ഏത് വലിയ ടാലന്റ് ഉള്ള ആളായാലും അവന്റെ സ്വഭാവം മോശമെങ്കിൽ, പെരുമാറ്റം മോശമെങ്കിൽ മനുഷ്യന്റെ പുല്ലാണവർ. ഇതൊക്കെ ആസ്വദിക്കപ്പെടുന്ന, കലയൊക്കെ ആസ്വദിക്കപ്പെടുന്നത് ഒരു ഇഷ്ടത്തിന്റെ പേരിലാണ്. ആ ഇഷ്ടം കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ കലയൊക്കെ വെറും പുല്ലാണ്. അത് താരങ്ങളായാലും രാഷ്ട്രീയക്കാരായാലും ഒക്കെ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളോടുള്ള ഇഷ്ടം നിങ്ങളുടെ പാട്ടുകളോട് മാത്രമല്ല, നിങ്ങളുടെ പെരുമാറ്റം കൂടിയാണ്. നിങ്ങളുടെ പെരുമാറ്റം മോശമായി കഴിഞ്ഞാൽ അവിടെയൊക്കെ നിങ്ങൾ ഇകഴ്ത്തപ്പെടും. നിങ്ങളെ ആർക്കും വേണ്ട. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ മഹത്തായ ഏത് വലിയ സിംഫണി ചെയ്ത ആളെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ ചെയ്യുന്നതിൽ എവിടെയെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ നേരത്തെ ചെയ്ത മൊത്തം ഇല്ലാണ്ടാകും എന്നുള്ള കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. ആസിഫ് അലിയെ ഓർത്ത് എന്നും അഭിമാനമാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വളർന്നു വന്ന ഒരു നല്ല അവതാരകൻ, ഒരു നല്ല നടനായി, ഒരു നല്ല താരമായി. പ്രിയപ്പെട്ട ചിരിക്കുന്ന മുഖമുള്ള ആസിഫ് അലിയോട് ചേർന്നുകൊണ്ട് പറയട്ടെ, മിസ്റ്റർ രമേശ് നാരായണൻ, നിങ്ങൾ കാണിച്ചത് പട്ടി ഷോയാണ്.